ലുലു കേരള ഫാഷൻ വീക്കിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ വിവിധ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. കൊച്ചിക്ക് ആഘോഷ രാവുകൾ ഒരുക്കിയ ലുലു ഫാഷൻ വീക്കിന് സമാപനമായി.
One of the finest cricketer from the Indian cricket. His name is Sachin Baby.
Pride പുരസ്കാരം ക്രിക്കറ്റർ സച്ചിൻ ബേബിയും ഫാഷൻ വീക്ക് സ്റ്റൈൽ ഐക്കൺ പുരസ്കാരം ഹണി റോസും ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ പുരസ്കാരം പ്രയാഗ മാർട്ടിനും ഏറ്റുവാങ്ങി. നടൻ വിനയ് ഫോർട്ടാണ് പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്. പുരസ്കാര ജേതാക്കൾ റാമ്പിൽ ചുവടുവെച്ചതോടെ ലുലു ഫാഷൻ വീക്കിന്റെ എട്ടാം പതിപ്പിന് സമാപനമായി. മോസ്റ്റ് പ്രിഫേർഡ് മെൻസ് വെയർ ബ്രാൻഡിനുള്ള പുരസ്കാരം യുഎസ് പോളോയും ആൺകുട്ടികളുടെ most preferred kids wear brand പുരസ്കാരം റഫും most preferred men's ethnic brand പുരസ്കാരം അമുക്തിയും സ്വന്തമാക്കി. പുരുഷന്മാർ ഏറ്റവും കൂടുതൽ വിശ്വാസത്തിലെടുക്കുന്ന ബ്രാൻഡായി പീറ്റർ ഇംഗ്ലണ്ടും അവാർഡിന് അർഹത നേടി. മോസ്റ്റ് പ്രിഫേർഡ് ഫാഷൻ ആക്സസറി ബ്രാൻഡായി കാപ്ലൈസും പുരസ്കാരം ഏറ്റുവാങ്ങി. ഫാഷൻ വീക്കിന്റെ ഭാഗമായി ആദിവാസി വിഭാഗത്തിലുള്ളവരും റാമ്പിലെത്തി. അടിമാലിയിലെ ആദിവാസി ഉന്നതിയിൽ നിന്നുള്ള കൗമാരക്കാരാണ് റാമ്പിൽ ചുവടുവെച്ചത്. മുഖ്യാതിഥിയായ ഹൈബി ഈഡൻ എംപിക്കൊപ്പമായിരുന്നു ഇവർ ചുവടുവെച്ചത്.
A round of applause for the moment. Lulu Fashion Week 2025, the 8th edition. Let's strike for a picture.
4 ദിവസങ്ങളിലായി 30-ലധികം ഷോകളാണ് ഫാഷൻ വീക്കിന്റെ ഭാഗമായത്. ലോകോത്തര ബ്രാൻഡുകൾക്ക് വേണ്ടി ഇന്ത്യയിലെ പ്രമുഖ മോഡലുകൾ അണിനിരന്നപ്പോൾ കുഞ്ചാക്കോ ബോബൻ, സണ്ണി വെയിൻ, വിനയ് ഫോർട്ട്, ആൻസൺ പോൾ, കൈലാഷ്, ബിബിൻ ജോർജ്, ഹേമന്ത് മേനോൻ, റിയാസ് ഖാൻ, ധ്രുവൻ, മറീന മൈക്കിൾ കുരിശിങ്കൽ, സാധിക വേണുഗോപാൽ തുടങ്ങി സിനിമാ മേഖലയിൽ നിന്നുള്ള നിരവധി പേർ റാമ്പിൽ ചുവടുവെച്ചു. ലുലു കൊച്ചി regional director Sadiq Kasim, Lulu India media head N B Swaraj, Lulu hyper markets India general manager Sudheesh Nair, Lulu India HR head Anoop Majeed, Kochi Lulu mall general manager Vishnu Raghunath, Kochi Lulu hyper markets general manager Jo Painedath, category manager Shema Sara, central ബയേഴ്സായ K R Jinu, Tinu Jessy Paul തുടങ്ങിയവർ ചടങ്ങിന്റെ ഭാഗമായി. News desk, 24.